ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സിനായി ബജാജ് ഫിനാൻസും ആർ ബി എൽ ബാങ്കും ചേർന്നുള്ള പങ്കാളിത്തത്തിനുള്ള സമയപരിധി ഒരു വർഷമായി വെട്ടിച്ചുരുക്കി റിസർവ് ബാങ്ക്. കരാറിൽ ഗുരുതര പോരായ്മകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിസർവ് ബാങ്ക് കാലാവധി കുറച്ചത്. ബജാജ് ഫിനാൻസ് ആവശ്യപ്പെട്ടത് രണ്ട് വർഷത്തേക്കായിരുന്നു. സാധാരണഗതിയിൽ കോ ബ്രാൻഡ് കാർഡ് നൽകുന്നതിന് മുമ്പ് ബാങ്കുകൾ പ്രത്യേക റെഗുലേറ്ററി ക്ലിയറൻസ് തേടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ ബി എൽ ബാങ്ക് ബജാജ് ഫിനാൻസുമായുള്ള പങ്കാളിത്തം അഞ്ച് വർഷത്തേക്ക് നീട്ടിയിരുന്നു. എന്നാൽ കാർഡ് പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ട് വർഷം കൂടുമ്പോൾ ആർ ബി ഐയുടെ അനുമതി വാങ്ങണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആർ ബി ഐ രണ്ട് വർഷത്തേക്ക് കാർഡ് എഗ്രിമെന്റ് അനുവദിച്ചെങ്കിലും ഇപ്പോൾ പുതുക്കുന്ന വേളയിൽ ഒരു വർഷത്തേക്ക് മാത്രം അനുവദിക്കുകയായിരുന്നു. കരാറിൽ ആർ ബി ഐക്കുള്ള ആശങ്കകൾ പരിഹരിക്കാൻ ബജാജ് ഫിനാൻസിന് സാധിച്ചാൽ മാത്രമാകും അടുത്ത ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകുക. റിസർവ് ബാങ്കിന്റെ നീക്കത്തെ തുടർന്ന് R B L bank limited ഓഹരി ഇന്ന് നാല് പോയിന്റ് പതിനഞ്ച് ശതമാനത്തോളം ബജാജ് ഫിനാൻസ് ഓഹരി ഒന്ന് പോയിന്റ് എൺപത്തിരണ്ട് ശതമാനവും താഴ്ന്നു. ഇക്കഴിഞ്ഞ നവംബർ പതിനഞ്ചിന് റിസർവ് ബാങ്ക് ബജാജ് ഫിനാൻസിന്റെ രണ്ട് വായ്പാ ഉൽപ്പന്നങ്ങളായ Ecom Insta E M I card എന്നിവ വഴിയുള്ള വായ്പകളുടെ അനുമതിയും വിതരണവും ഉടനടി നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നു. വായ്പക്കാർക്ക് സ്റ്റാൻഡേർഡ് കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റ് നൽകാത്തതിനെ തുടർന്നായിരുന്നു നടപടി. റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശമനുസരിച്ച് സ്റ്റാൻഡേർഡ് കീ ഫാക്ട് സ്റ്റേറ്റ്മെന്റിൽ പരാമർശിച്ചിട്ടില്ലാത്ത ഏതെങ്കിലും ചാർജോ ഫീസോ വായ്പക്കാരനിൽ നിന്ന് ഈടാക്കാൻ പാടില്ല. പിഴവുകൾ പരിഹരിക്കുന്നതുവരെ നിയന്ത്രണങ്ങൾ തുടരുമെന്നാണ് റിസർവ് ബാങ്ക് അറിയിച്ചിരിക്കുന്നത്.